ഹലോ ഹായ്, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി. അപ്പോൾ രാവിലെ കുളിച്ച് നിലവിളക്ക് കത്തിക്കുന്ന പരിപാടിയുണ്ട്. അമ്പലത്തിൽ മിക്ക ദിവസം പോവാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഗാന്ധാരി അമ്മൻ കോവിലിൽ കുറച്ച് ദിവസത്തിന് ശേഷം പോയപ്പോൾ വളരെ സന്തോഷം തോന്നി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പോയി എനിക്ക് പെട്ടെന്ന് തിരിച്ചു വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. നമ്മൾ രാവിലെ തന്നെയാണ് പോയതും. പക്ഷേ വിചാരിച്ച സമയത്ത് തിരിച്ചു വരാൻ പറ്റില്ല. കാരണം അത്രയും തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. ആ തിരക്കിലേക്ക് ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് എല്ലാം ആ അമ്പലത്തിൽ ഞാൻ ചെന്ന ആ സമയത്തുണ്ടായിരുന്ന എല്ലാ ആൾക്കാരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചെന്നവരാണ്. ഈവൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ പോലും വീഡിയോ കണ്ടിട്ടാണ് ചെന്നേക്കുന്നത്. സോ അതിലെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണല്ലോ ഞാൻ ഒരു കാര്യം പറഞ്ഞപ്പോൾ അത് നിങ്ങൾ അംഗീകരിച്ചത്. അപ്പോൾ എല്ലാ പേരും ഈ പറഞ്ഞ മാതിരി ദൂരെ നിന്നാണെങ്കിൽ പോലും, അതായത് ദൂരെ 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 നാട്ടിൽ നിന്ന് വന്ന ആൾക്കാർ പോലും ഉണ്ടായിരുന്നു. അതിലൊക്കെ വലിയൊരു സന്തോഷം തോന്നിയത് എല്ലാവരും എന്നോട് സംസാരിച്ചിട്ടേ പോയുള്ളൂ. ഞാൻ തൊഴുതുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ മോളുടെ അല്ലെങ്കിൽ സഹോദരിയുടെ അല്ലെങ്കിൽ ചേച്ചിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് വന്നത് എന്ന് വന്ന് കണ്ട് സംസാരിച്ചിട്ട് പോയ ആൾക്കാരാണെല്ലാം. അപ്പം അതിൽ വളരെയധികം സന്തോഷം തോന്നി. കാരണം വന്നിട്ടങ്ങ് പോയില്ല. ഞാൻ അവിടെ ഉണ്ടായിരുന്നപ്പോൾ എന്നോടും കൂടി സംസാരിച്ചിട്ട് പോകാനുള്ള മനസ്സ് കാണിച്ചു. അമ്മയെ ചോദിച്ചു, കുഞ്ഞുങ്ങളെ ചോദിച്ചു. കാരണം ഞാൻ ചേട്ടനെ മാത്രമേ പോയുള്ളൂ. ഈ പിള്ളേരെ കൊണ്ടുപോയാൽ ഇച്ചിരി കുട്ടികൾ കളിക്കുന്ന പ്രായമല്ലേ, അവർ ഓടിക്കളിക്കാനേ ശ്രമിക്കുള്ളൂ. നമുക്ക് ഇത്ര ശാന്തമായിട്ട് നിൽക്കാൻ തോന്നില്ല. സോ അതുകൊണ്ട് എല്ലാ പേരും നമ്മളോട് കണ്ട് സംസാരിച്ചു. അതിൽ വളരെയധികം സന്തോഷം. എന്തായാലും നന്നായിട്ട് നമ്മുടെ മനസ്സ് നിറഞ്ഞു. കാര്യം നമുക്ക് കിട്ടുന്ന ആ ചൈതന്യവും അനുഗ്രഹവും നിങ്ങൾക്ക് കിട്ടണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അത് നിങ്ങൾക്ക് കിട്ടാനായിട്ട് നിങ്ങളും ആഗ്രഹിച്ചു. അത് നിങ്ങളും അത് നമ്മൾ പറയുന്ന ഒരു വാക്കിന് വാല്യൂ തന്നു. അപ്പം അതിൽ വളരെയധികം സന്തോഷം. എല്ലാവർക്കും എന്നെ സ്വീകരിച്ചതിനും എൻ്റെ ഫാമിലിയെ സ്വീകരിച്ചതിനും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ അതിന് വളരെയധികം സന്തോഷം. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ആക്ച്വലി ഞാൻ അമ്പലത്തിൽ പോയ വിശേഷമൊന്നും പറയാനായിട്ടല്ല വീഡിയോ എടുക്കാൻ വന്നത്. വീഡിയോ എടുക്കാനുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അമ്പലത്തിൽ നിന്നപ്പോൾ ഒന്ന് രണ്ട് പേര് ഈ ഭസ്മം ഇട്ട് കഴിഞ്ഞ ഉടനെ പോകുന്നത് കണ്ടായിരുന്നേ. അപ്പോൾ അവിടെ നിന്നൊരു ചേട്ടൻ, അതായത് നമ്മൾ വീഡിയോ കണ്ടിട്ട് വന്നാൽ തന്നെ ഒരു ചേട്ടനാണ്, ഫാമിലിയായിട്ട് വന്നതാണ്. അപ്പോൾ ചേട്ടൻ എന്നോട് ചോദിച്ചു എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഒന്നും പിടിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ ചേട്ടൻ ലാസ്റ്റ് പറഞ്ഞു, ഈ വീഡിയോയിലും കൂടി ഇതും കൂടി പറഞ്ഞിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് മനസ്സിലായേനെ. ഇപ്പം നിങ്ങളിങ്ങനെ അത് പറയാത്തത് കൊണ്ട് ഞങ്ങൾക്കത് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടൊക്കെ ചെയ്യുന്നവരുണ്ടായിരുന്നു. കുറേ പേര് ചോദിക്കാണ്ട് അവരുടെ ഈ പൂജ ചെയ്തിട്ട് പോകുന്നവരുണ്ട്. സോ അപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ച് പേര് പരസ്പരം ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, ചിലവർ ശ്രമിക്കണില്ല, കഴിഞ്ഞു എന്ന് കരുതി പോകുന്നു. ഒരു ഫാമിലി ഭസ്മം ഇട്ട് കഴിഞ്ഞപ്പോൾ പൂർത്തിയായി എന്ന് പറഞ്ഞിട്ട് പോകുന്ന കണ്ടു. ഞങ്ങളോട് പോകുന്നു എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോയത്. സോ അപ്പോൾ എനിക്ക് മനസ്സിലായി അവർക്ക് ബാക്കി ഉള്ള പൂജ കർമ്മങ്ങൾ അവർ പങ്കെടുത്തിട്ടില്ല, അവരറിയില്ല, അവരങ്ങ് പോവുക ചെയ്തേ. അപ്പം അത് മനസ്സിലായപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ബാലൻസ് അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ പൂജാ കർമ്മ രീതി എന്നുള്ളത് നിങ്ങൾക്ക് ഒന്ന് എത്തിക്കാൻ കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഉച്ചാടന പൂജയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ. ഓക്കെ, അപ്പം അതിനാദ്യം ചെയ്യേണ്ടത്, നമ്മൾ അമ്പലത്തിൽ കയറിയ ഉടനെ നമ്മൾ രസീത് എഴുതുന്ന ഓഫീസിൽ പോയിട്ട് നമ്മുടെ പേരും നാളും പറഞ്ഞ് ഉച്ചാടന പൂജയ്ക്ക് വേണ്ടിയിട്ട് 80 രൂപ കൊടുത്ത് തുണ്ട് എഴുതുക. അപ്പോൾ ഒരു തേങ്ങയും ഈ രസീതുമായിട്ട് നമുക്ക് കിട്ടും.
ഇതുകൊണ്ട് നമ്മൾ കാലഭൈരവൻ ഭഗവാന്റെ നടയിൽ വന്നിട്ട് 3 വലം വെക്കണം. ഓക്കെ, ഈ 3 വലം വെക്കും മുമ്പ് ഒന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം 3 വലം ചുറ്റി വന്നതിന് ശേഷം വീണ്ടും ഭഗവാന്റെ നടയിൽ നിന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ തലയ്ക്ക് 3 തവണ തേങ്ങ ഒഴിഞ്ഞതിന് ശേഷം നടയിൽ വെക്കുക. നടയിൽ വെക്കുമ്പോൾ തിരുമേനി എന്ത് ചെയ്യും, ഈ തേങ്ങയും എടുത്ത് ഈ രസീതും എടുത്ത് നമ്മുടെ പേര് വിളിക്കും. ഒരുപാട് പേര് മുന്നേ ഉണ്ടാവും. അപ്പം ഈ വരുന്ന ക്രമം അനുസരിച്ചിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് പേര് വിളിക്കുമ്പോൾ നമ്മൾ ഈ ഭഗവാന്റെ തീരെ നേരെ നടയിൽ ചെന്ന് നിൽക്കുക. അപ്പോൾ പോറ്റി നമ്മുടെ നോക്കി നാമം ജപിച്ച് ഈ തേങ്ങ എടുത്ത് മാറ്റി പ്രത്യേകം മാറ്റി വെക്കും. എന്നിട്ട് ഒരു ഇത്രയുള്ളൊരു തൊട്ടിയാണ്, തൊട്ടി ബക്കറ്റ്, അത് നിറയുന്നത് വരെ ഈ തേങ്ങകളായിട്ട് ബാക്കി അടുത്ത സ്റ്റെപ്പ് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിറയുന്നത് വരെ നമ്മുടെ പേര് വിളിച്ചതിന് ശേഷം ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഈ ഇത്രയും തേങ്ങയായിട്ട് കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയി ഉടയ്ക്കും. അത് നമ്മൾ നോക്കാൻ പാടില്ല എന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തേങ്ങ ഉടയ്ക്കുന്ന ആ സമയത്ത് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. തിരിച്ചു വന്നതിന് ശേഷം തിരുമേനി അകത്ത് കയറി ഈ രസീതുകളെല്ലാം എടുത്ത് നമ്മളെ പേരും നാളും വിളിച്ച് നേരത്തെ നിന്നതുപോലെ നടയിൽ പോയി നിന്ന് ഭസ്മം ഇടും. ഓക്കെ, ഭസ്മം ഇട്ട് കഴിഞ്ഞതിന് ശേഷം തിരുമേനി വീണ്ടും അകത്ത് കയറി ആരതി ഒഴിയും. അതായത് നമ്മൾ ദീപാരാധനയ്ക്ക് ചെയ്യുന്ന മാതിരി ആരതി ഒഴിഞ്ഞ് നമ്മുടെ പേരും നാളും വെച്ച് നമുക്ക് പ്രസാദം തരുമ്പോഴാണ് നമ്മുടെ ആ പൂജ കംപ്ലീറ്റ് ആവുന്നത്. എല്ലാവരും ഇത്രയും ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എനിക്ക് തോന്നുന്നില്ല. ഈ ഭസ്മം ഇടൽ കഴിയുന്ന ഉടനെ പോവാണ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നിയത്. സോ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളിൽ എത്തിച്ചത്. അപ്പോൾ ഈ ചേട്ടനോട് സംസാരിച്ചിട്ട് പോയ ആൾ കഴിഞ്ഞോന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ ചേട്ടൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല ഈ ബാലൻസ് കർമ്മം കൂടി ഉണ്ട്, അത് ചെയ്യാണ്ടാണ് പോകണമെന്നുള്ള കാര്യം അറിയില്ല. കാര്യം നമ്മളപ്പോൾ വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു ഒരുപാട് ആൾക്കാർ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്കൊന്നിനും ശ്രദ്ധിക്കാനുള്ള സമയവും കിട്ടിയില്ല. അപ്പോൾ ആളങ്ങ് പോയായിരുന്നു. പക്ഷെ പിന്നെയാണ് ചേട്ടനെ മനസ്സിലായത് അവർ ഈ ഫംഗ്ഷൻ, അതായത് ഈ കർമ്മവും കൂടി അറ്റൻഡ് ചെയ്യാതെയാണ് പോയേക്കുന്നതെന്ന് മനസ്സിലായത്. സോ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തേക്കാന്ന് തന്നെ കരുതി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത്രയും കഴിയുമ്പോഴാണ് നമ്മുടെ ഈ ഉച്ചാടന പൂജ കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ എല്ലാവരും അത് ചെയ്യുന്നെന്നറിഞ്ഞതിൽ വളരെ സന്തോഷം, അതിൻ്റെ റിസൾട്ട് കിട്ടിയെന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ദൂരെ ദൂരെ നാട്ടിൽ നിന്ന് ഒരാൾക്കാർ വന്ന് ചെയ്യുവാണ്. പോറ്റിയും പറഞ്ഞു ഒക്കെ നല്ല തിരക്കാണെന്ന് പറഞ്ഞു അമ്പലത്തിൽ. വേണം, എല്ലാവരും അറിയണം, എല്ലാവരും ചെല്ലണം. അത് ഈ അമ്പലമൊന്നല്ല, നമുക്ക് ചൈതന്യം കിട്ടുന്ന എല്ലായിടത്തും എല്ലാവരും പോകണം. അത് ജാതി മത ഭേദമന്യേ പോകണം. ഞാൻ അമ്പലത്തിൽ മാത്രം പോകുന്ന വ്യക്തിയല്ല, ഞാൻ പള്ളിയിലൊക്കെ പോകുന്ന ആളാണ്. ഞാൻ എല്ലാ ദൈവങ്ങളിലും വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഈ ചാനൽ കണ്ടപ്പം ഇടയ്ക്ക് ഈ ഗാന്ധാരിയമ്മൻ്റെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരു ടീം, ഒന്നല്ല 2-3 ടീമുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിശ്വാസമാണ്, അന്ധവിശ്വാസം പാടില്ല എന്ന്. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ അന്ധമായിട്ടോ അല്ലെങ്കിൽ അമിതമായിട്ടോ ഈശ്വര വിശ്വാസിയല്ല, നല്ല വിശ്വാസിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പല ആപത്ഘട്ടങ്ങളിലും അല്ലെങ്കിൽ ഞങ്ങളുടെ പല സിറ്റുവേഷൻസിലും നമുക്ക് കൂടെ ഉണ്ടായി എന്ന് തോന്നിയത് ദൈവം മാത്രമാണ്. നമുക്കും ഒരുപാട് ബന്ധങ്ങളൊക്കെ ഉള്ളവർ തന്നെയാണ്, ബന്ധങ്ങളില്ലാത്തവരായിട്ട് ആരും ഭൂമിയിൽ ജനിക്കുന്നില്ല, ബന്ധങ്ങളുണ്ട്. പക്ഷേ പല അത്യാവശ്യ ഘട്ടങ്ങളിലും പല ആപത്ഘട്ടങ്ങളിലും പല സ്റ്റേജുകളിലും നമുക്ക് കൂടെ ഉണ്ട് എന്ന് തോന്നിയത് ദൈവം മാത്രമാണ്. മക്കളിങ്ങ് വാ. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് എൻ്റെ മോൻ, എൻ്റെ നന്ദൻ. പിന്നെ അതുപോലെ പല സ്റ്റേജുകളും, ആ നന്ദൻ മാത്രമല്ല പലതും നമുക്ക് അങ്ങനെയുള്ള ഒരു ഉദാഹരണമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ദൈവം നിങ്ങളുടെ മുന്നേ വന്ന് പ്രത്യക്ഷപ്പെട്ടോ, അല്ലെങ്കിൽ ദൈവം നിങ്ങളുടെ മുന്നേ വന്ന് ഏതെങ്കിലും നമ്മൾ ഈ ടിവിയിലോ സീരിയലൊക്കെ കാണുന്ന രൂപത്തിൽ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കൊരു സംശയം വരാം. അങ്ങനെയല്ല, ദൈവം എന്ന് പറയുന്നത് ഒരിക്കലും ഭൂമിയിൽ നേരിട്ട് വരില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പേഴ്സണാണ് ഞാൻ. നമുക്ക് പല ആൾക്കാരുടെയും രൂപത്തിൽ നമുക്ക് വരുന്നുണ്ട്, പല ആൾക്കാരുടെ രൂപത്തിൽ പല സഹായങ്ങളും ചെയ്യുന്നുണ്ട്. ഞാൻ ദൈവത്തെ നേരിട്ട് കണ്ടിട്ടുള്ള എപ്പോഴാണെന്ന് വെച്ചാൽ ശ്രീചിത്ര ഡോക്ടേഴ്സിൻ്റെ രൂപത്തിലാണ് ആദ്യമായിട്ട് കണ്ടത്. പിന്നെ ഞങ്ങൾ ദൈവങ്ങളെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു പല രൂപത്തിൽ, പല സിറ്റുവേഷനിൽ, പല സമയത്ത്, പല രീതിയിൽ. സോ ദൈവവിശ്വാസം എനിക്ക് വന്നത് എൻ്റെ സാഹചര്യം കൊണ്ടാണ്. എൻ്റെ സാഹചര്യം എന്നെ ദൈവവിശ്വാസത്തിലോട്ട് എത്തിച്ചു. എന്നെ മാത്രമല്ല ഞങ്ങളെ കുടുംബത്തെയൊക്കെ. എന്നിട്ട് നമ്മൾ ഭയങ്കര അന്ധമായിട്ട് അമിതമായിട്ട് അങ്ങനെയൊന്നുമില്ല. ഈശ്വര വിശ്വാസമുണ്ട് എല്ലാ വ്യക്തികളെ പോലെയും നമുക്കുണ്ട്. അത് നമ്മൾ മനസ്സിലാകുന്നതിനനുസരിച്ച് നിങ്ങളിലും എത്തിക്കുന്നു. എല്ലാവരും പറയുന്നത് ഒരു ഫാമിലി, ഈ ഫാമിലി ഇഷ്ടപ്പെടാൻ കാരണം നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് നിങ്ങളിൽ വരുന്നു എന്നുള്ളതുകൊണ്ടാണ്. കറക്റ്റാണ്. എൻ്റെ വീടിനകത്ത് നടക്കുന്നതും എൻ്റെ ലൈഫിലുള്ളതും ഞങ്ങളുടെ ലൈഫിലുള്ളതുമാണ് നിങ്ങളിൽ എത്തിക്കുന്നത്. സോ അതിൻ്റെ റീസൺ ഇത് തന്നെയാണ്, നമ്മൾ റിയലാണ്. അപ്പം നമുക്കുള്ള എക്സ്പീരിയൻസും നിങ്ങളിലോട്ട് എത്തിക്കുന്നു. സോ ഇപ്പോൾ ഇന്നൊരു വിശേഷം പറയാനായിട്ട് വന്നതായിരുന്നു. അപ്പോൾ ആ വിശേഷവും അതിൻ്റെ സന്തോഷവും ഒക്കെ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തു. എനിക്ക് ഭയങ്കര സന്തോഷമായി. നല്ല നിറഞ്ഞൊരു ദിവസം, ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് ഞാൻ നന്നായിട്ട് നിറഞ്ഞു, എൻ്റെ മനസ്സ് നിറഞ്ഞു. സോ അപ്പോൾ എന്തായാലും ഇനി പോകുന്നവരിതൊക്കെ ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. അതെൻ്റെ ഒരു ഒപ്പീനിയനാണ്, റിക്വസ്റ്റായിട്ട് തന്നെ ഞാൻ പറയുവാണ്. ദയവേത് നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ, അത് ഏത് ദേവാലയത്തിലും ആവട്ടെ, നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മളൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ക്ഷേത്ര ദർശനം ചെയ്യുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളവരുമായിട്ട് ടച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കൂട്ടം കൂടി നിൽക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന പോസിറ്റീവ് എനർജി നഷ്ടപ്പെട്ടു പോകുന്നു. അത് ഒഴിവാക്കാനാണ് നമ്മൾ മറ്റുള്ളവരുമായിട്ട് ചേർന്ന് നിൽക്കാതെ ഇച്ചിരി അകലം പാലിച്ച് നിൽക്കണമെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താന്ന് പറയുന്നത്, നമ്മൾ ഏത് അമ്പലത്തിലോ അല്ലെങ്കിൽ ദേവാലയത്തിലോ എവിടെ നമ്മൾ പോയാലും നമ്മൾ രണ്ട് സൈഡ് ഒരു ചാല് പോലെ നിൽക്കാൻ ശ്രദ്ധിക്കുക. അമ്പലത്തിൻ്റെ അല്ലെങ്കിൽ ദേവാലയത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് നിൽക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുറകിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ആരോ ആവട്ടെ നമ്മളെ പോലെ നിൽക്കുന്നവരാണ്, അവർക്കും കൂടി ഈ ഭഗവാനെ അല്ലെങ്കിൽ ഈ ബിംബത്തെ ദർശിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവരും കൂടി ഇങ്ങനെ വി ഷേപ്പ് മാതിരി കൂട്ടം കൂടി നിൽക്കരുത്. ഇതെനിക്ക് തോന്നിയൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ഇന്നും കൂടി തോന്നി. അപ്പം അത് എൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾക്കൊരു നെഗറ്റീവായിട്ട് തോന്നരുത്. അങ്ങനെ ചെയ്യുന്നതാണ് ഉചിതമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് കേട്ടോ നിങ്ങളോട് പറയുന്നത്. ഞാനെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമല്ലോ, അപ്പം അങ്ങനെ ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇന്ന് എനിക്ക് വളരെ സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു. ശ്രീകൃഷ്ണ ജയന്തിയാണ്. ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷം നിറഞ്ഞൊരു ദിവസം തന്നെയാണ്. നിങ്ങൾക്കും നല്ല ദിവസമായിരിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലോട്ട് വീണ്ടും വരുന്നത് വരേക്കും ബൈ. ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തൊക്കെയുണ്ടെങ്കിൽ എല്ലാം ചെയ്തേക്കുക. ഓക്കെ, ടാറ്റാ.